ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്ത്യ ഒട്ടാകെ എന്ന് പറയാം പല സംസ്ഥാനങ്ങളിലും പ്രതിഷേധം നടക്കുകയാണ് അല്ലേ. കൊൽക്കത്തയിലെ ജൂനിയർ ഡോക്ടർ, ട്രെയിനി ഡോക്ടർ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് കൊല ചെയ്യപ്പെട്ടതിനെതിരായി നടപടികൾ എത്രയും വേഗം ഉണ്ടാകണമെന്ന് ഉള്ള ആവശ്യവുമായി അതിനുള്ള സമരങ്ങൾ, പ്രതിഷേധങ്ങൾ രാജ്യവ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ നമുക്കും അവരെ പിന്തുണയ്ക്കേണ്ടിയിരിക്കുന്നു. അതിനുള്ള ഒരു എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ വീഡിയോയിൽ കൂടി ഇതിനുള്ള പ്രതിഷേധം അറിയിക്കുക എന്നുള്ളത്. നേഴ്സസ്, ഡോക്ടേഴ്സ്, അതുപോലെ തന്നെ മെഡിക്കൽ ഫീൽഡിലുള്ള എല്ലാ ആൾക്കാരും ഭയങ്കരമായ സ്ട്രെസ്സിലൂടെ ഭയങ്കരമായ ഹാർഡ് വർക്ക് ചെയ്ത് ജോലിക്ക് ചെയ്യുന്നുണ്ട്. അവർക്ക് രാത്രി എന്നില്ല പകലിന്നില്ലാതെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. പേഷ്യൻസിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്, പേഷ്യൻസിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുക്കുന്ന ഈ ഡോക്ടേഴ്സ്, അവർക്ക് ഞാൻ ഈ ഡോക്ടറാണെങ്കിൽ 36 അവേഴ്സ് ഒരു ലോങ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അവർ റെസ്റ്റ് എടുക്കാനായിട്ട് പോയതാണ്. അപ്പോഴാണ് ഈ ഡോക്ടർക്ക് ഈ ദാരുണ സംഭവം ഉണ്ടാകുന്നത്. പക്ഷേ ഈ ഇപ്പോൾ പറയുന്നത്, ആദ്യം പറഞ്ഞിരുന്ന അവിടുത്തെ ഒരു വോളണ്ടിയർ വർക്കറാണ് ഇത് ചെയ്തതെന്നാണ്. പക്ഷേ ആ ഡോക്ടർക്ക് മാരകമായ പരിക്കുകൾ, ഭയങ്കരമായ രീതിയിലുള്ള പരിക്കുകൾ ഏറ്റിട്ടുണ്ട്, അസ്ഥികൾ പൊട്ടിയിട്ടുണ്ട്, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരാൾ മാത്രമല്ല, ഇത് സംഘം ചേർന്നുള്ള ഒരു ആക്രമണമാണെന്നുള്ളതാണ് ഇപ്പോൾ സംശയിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ സംഭവം ഉണ്ടായ ഉടനെ അവിടുത്തെ അധികാരികളുടെ ഇടയിൽ നിന്നാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നാണേലും പ്രോപ്പറായിട്ടുള്ള ഒരു കാര്യങ്ങളൊന്നും പ്രോപ്പർ സമയത്തൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള ഗുരുതരമായ ക്രമക്കേടുകൾ ഇതിനകത്ത് ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ശരിയായ രീതിയിൽ ഒരു അന്വേഷണം വരേണ്ട ആവശ്യമാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇവരെ സപ്പോർട്ട് ചെയ്യുക. ഡോക്ടേഴ്സിന് മാത്രമല്ല, ഇത് സ്ത്രീകളുടെ വർക്ക് പ്ലേസിൽ അവർക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമണത്തിനുള്ള പൊതുവായിട്ടുള്ള ഒരു രീതി കണക്കിലെടുത്തുകൊണ്ട് ഇത് എല്ലാ വിഭാഗത്തിലുള്ള സ്ത്രീകളും ഇതിനു വേണ്ടിയിട്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യുകയും അതുപോലെ തന്നെ എല്ലായിടത്തുമുള്ള ഇന്ത്യ ഒട്ടാകെ ഉള്ള ആൾക്കാരെ ഈ പെൺകുട്ടിക്ക് നീതി കിട്ടുന്നതിന് വേണ്ടി, ഈ കുടുംബത്തിന് നീതി കിട്ടുന്നതിന് വേണ്ടി പോരാടണമെന്നാണ് ഞാൻ പറയുന്നത്. ഒരു ഡോക്ടർ വന്ദനാദാസ് നമ്മുടെ കേരളത്തിൽ കൊല ചെയ്യപ്പെട്ടു. അതുപോലെ ആ സമയത്ത് എല്ലാവരും പ്രക്ഷോഭവും കാര്യങ്ങളെല്ലാം നടത്തിയെങ്കിലും ഇപ്പോൾ അടുത്ത ഒരു കൊലപാതകം നടക്കേണ്ടി വന്നു. ഇനി അതിനെക്കുറിച്ച് വീണ്ടും ഒരു ചിന്ത അതിന് നടപടികളും ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇനിയെങ്കിലും ഈ കാര്യങ്ങൾക്കൊരു തീരുമാനമാകുന്നത് വരെ ഇതിനൊരു നിയമം, എന്ത് പ്രോപ്പറായിട്ടുള്ളൊരു നിയമം കൊണ്ട് ഇതിനെ നമ്മുടെ ഹെൽത്ത് സർവീസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളൊരു പ്രോപ്പർ നിയമം ഉണ്ടാകുന്നത് വരെ ഇതിനു വേണ്ടിയിട്ട് പോരാടുക. അതല്ലാതെ നമുക്ക് വേറെ വഴിയൊന്നുമില്ല. കാരണം രാത്രിയിൽ യാത്ര ചെയ്യുകയും രാത്രിയിൽ ജോലി ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന പെൺകുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്. അവർക്കൊക്കെ സംരക്ഷണം കൊടുക്കേണ്ടത് ഈ സമൂഹത്തിൻ്റെ തന്നെ കടമയാണ്. അതുകൊണ്ട് സമൂഹം ഒത്തൊരുമയോടെ ഇതിനുവേണ്ടി പ്രവർത്തിക്കണം. നമ്മുടെ സമൂഹത്തിന് വേണ്ടി, നമ്മുടെ സമൂഹത്തിലെ രോഗികൾക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്നവരാണിവർ. തങ്ങളുടെ വിശപ്പും ദാഹവും ക്ഷീണവും എല്ലാം മാറ്റി വെച്ചുകൊണ്ട് സ്വയം രോഗികളായിത്തീരുന്ന ഡോക്ടേഴ്സും നേഴ്സസുമാണ് തങ്ങളുടെ മുന്നിൽ വന്നുപെടുന്ന രോഗികൾക്ക് വേണ്ടി അഹോരാത്രം, അതായത് കഠിനമായി അത് നമ്മുടെ കഴിവിന് പരമാവധി അവരുടെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. അങ്ങനെയുള്ള ഡോക്ടേഴ്സിന് ഇങ്ങനെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ശരിക്കും വളരെയധികം ഒരു കൺസേൺ ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇതിനു വേണ്ടി എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കണം. നമ്മുടെ രാജ്യത്തുടനീളം ഹോസ്പിറ്റലുകളിലെ സെക്യൂരിറ്റി വർദ്ധിപ്പിക്കുകയും അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളിലേക്ക് രാത്രികാലങ്ങളിൽ കയറിപ്പോവുകയും ഇറങ്ങി വരികയും ചെയ്യുന്ന ആൾക്കാർക്ക് ശരിയായ ഒരു നിയന്ത്രണം വെക്കുകയും ചെയ്യണം. നല്ലൊരു മോണിറ്ററിങ് വേണം. അതുപോലെ തന്നെ സെക്യൂരിറ്റികൾ രാത്രിയിൽ ഹോസ്പിറ്റലിൻ്റെ എല്ലാ ഭാഗത്തുകൂടിയും റെഗുലറായിട്ടുള്ള ചെക്കിങ്, അതായത് റൗണ്ട്സ് വെക്കിച്ച് ചെക്ക് ചെയ്യുകയും എല്ലായിടവും സുരക്ഷിതമാണെന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്യണം. ഇങ്ങനെയുള്ള നടപടികളൊക്കെയാണ് കൂടുതലായിട്ടും ഹോസ്പിറ്റലിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഒരു എമർജൻസി നമ്പർ ഉണ്ടായിരിക്കണം. എന്തെങ്കിലും ഒരു ഇങ്ങനെയുള്ള ആക്രമണമോ എന്തെങ്കിലും നേഴ്സസിൻ്റെ ഡോക്ടേഴ്സിൻ്റെ നേരെ ഉണ്ടായാൽ അത് നമുക്ക് സെക്യൂരിറ്റിയെ അലേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എമർജൻസി നമ്പരോ കാര്യങ്ങളോ അങ്ങനെ ഉണ്ടായിരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കുവാണെങ്കിൽ തന്നെ കുറേയൊക്കെ നമുക്ക് നമ്മുടെ സ്റ്റാഫിനെ, ഡോക്ടേഴ്സിനെ ആയാലും നേഴ്സസിനെ ആയാലും പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ അധികാരികൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊണ്ടുവരികയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടപ്പാക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുകയാണ് ഒരു പരിധി വരെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ ഇങ്ങനെ തെറ്റ് ചെയ്യുന്നവരെ അതികഠിനമായ ശിക്ഷയിലേക്ക് എത്രയും വേഗം അതികഠിനമായ ശിക്ഷ നൽകി, പരമാവധി ശിക്ഷ നൽകി അവർക്ക് മറ്റ് ജനങ്ങൾക്ക് ഇതൊരു മാതൃകയാകണം. അതുപോലെ ഇനിയും ഒരാളെ ഇത് ആവർത്തിക്കാൻ ഇടവരരുത്. അതുപോലെയുള്ള ശിക്ഷ നൽകുകയും അതുപോലെ തന്നെ രാഷ്ട്രീയ പരമായ ഒരു പ്രൊട്ടക്ഷനും ഈ പ്രതികൾക്ക് ലഭിക്കാതിരിക്കാനും അതിനുള്ള മുൻകരുതലെടുക്കുകയും ചെയ്യുക. രാഷ്ട്രീയമായ പ്രൊട്ടക്ഷനൊക്കെ പലപ്പോഴും കുറ്റവാളികൾക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കാതെ ഇതിന് പ്രോപ്പറായിട്ടുള്ള, ഇപ്പോൾ CBI ഈ കേസ് ഏറ്റെടുത്തിട്ടുണ്ട്, അതിനുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രോപ്പറായ അന്വേഷണവും നടക്കുമെന്നും കുറ്റവാളികളെ ഉടനെ തന്നെ കണ്ടെത്തുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഈ പ്രതിഷേധ പ്രകടനങ്ങളിൽ, പ്രതിഷേധങ്ങളിൽ നമുക്കെല്ലാവർക്കും അവർക്ക് സപ്പോർട്ട് നൽകാം. പിന്നെ അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലുകളിൽ അതുപോലെ ഫീമെയിൽ ലേഡീസ് ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം അത്യാവശ്യമായിട്ട് ക്യാമറകൾ, CCTV ക്യാമറകൾ സ്ഥാപിക്കുക. അപ്പോൾ അവരുടെ ഇങ്ങനെ വിജനമായിട്ടിരിക്കുന്ന ഏരിയകളിലൂടെ, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ആൾ സഞ്ചാരം കുറവുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ CCTV വെക്കുക, ഹോസ്പിറ്റലിൻ്റെ എൻട്രൻസിൽ CCTV വെക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താലേ നമുക്ക് ഇങ്ങനെയുള്ള കുറ്റകൃത്യം ചെയ്യുന്നവരെ വേഗം കണ്ടെത്താൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ CCTV ഉണ്ടെന്നുള്ള ധാരണയുണ്ടെങ്കിൽ ആൾക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ മുതിരുകയുമില്ല. അപ്പോൾ ഇപ്പോൾ ആ സെമിനാർ ഹാളിൽ CCTV ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഈസിയായിട്ട് കണ്ടുപിടിക്കാമല്ലായിരുന്നോ? അതുപോലെയുള്ള ഇങ്ങനെ മീറ്റിംഗ് റൂമുകളിൽ, സെമിനാർ റൂമുകളിൽ, പേഷ്യൻസിൻ്റെ വാർഡുകളിൽ, ട്രീറ്റ്മെൻറ്റ് ഏരിയയിലല്ലാത്ത ഇടങ്ങളിലൊക്കെ CCTV വെക്കുക. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ അങ്ങനെയുണ്ട്. ഇപ്പോൾ ഞാനിവിടെ UKയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്കറിയാം, ഇവിടെ എല്ലായിടത്തും അങ്ങനെയുള്ള CCTV monitoring ഉണ്ട്. എന്തെങ്കിലും ഒരു നമുക്കൊരു കൺസേൺ ഉണ്ടെങ്കിൽ നമ്മൾ സെക്യൂരിറ്റി വിളിച്ച് പറഞ്ഞാൽ അവരെ CCTVയിൽ നോക്കി അത് ക്ലാരിഫൈ ചെയ്യും. ഇപ്പോൾ ഒരു പേഷ്യൻ്റ് വാർഡിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ തന്നെ എങ്ങോട്ട് പോയി, എവിടെ പോയി എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധാപൂർവം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ട ഒരു അവസ്ഥ, ഒരു സമയം അതിക്രമിച്ചിരിക്കുന്നു. നമ്മുടെ ഹോസ്പിറ്റലുകളിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾക്കെല്ലാവർക്കും സേഫ്റ്റിയും സെക്യൂരിറ്റിയും കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനും ഹോസ്പിറ്റലിലെ അധികാരികൾക്കുമുണ്ട്. ഇതെല്ലാം ഉറപ്പുവരുത്തുക. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് നിർദ്ദേശിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യുക. ആ കുട്ടിയുടെ വീട്ടുകാർക്ക് ഇത് സഹിക്കാനുള്ള ശക്തി ദൈവം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? ആ കുട്ടിക്ക് നീതി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇനിയും ഇതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.